നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണം, Kannur A D M ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം കഴിഞ്ഞിട്ട് ഒരു മാസം ഒരു മാസം കഴിഞ്ഞു. അന്വേഷണം എവിടെ എത്തി എന്നതിനെ കുറിച്ച് യാതൊരു വിവരവും പുറത്തില്ല. എന്നാൽ മീഡിയകൾ, ചാനലുകളും പത്രങ്ങളുമൊക്കെ നവീൻ ബാബുവിനെ മറന്നു എന്നും തോന്നുന്നു. ഇപ്പൊ എവിടെയും വാർത്തകളൊന്നും കാണാനില്ല. ഇതിനിടയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വിജയിക്കുമോ അതോ മറ്റാരെങ്കിലും വിജയിക്കുമോ, അല്ലെങ്കിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽക്കുമോ, ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുമോ, ഇത്തരത്തിലുള്ള ചാനൽ ചർച്ചകളിലേക്കാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോയിക്കൊണ്ടിരുന്നത്. ആ വിജയം കഴിഞ്ഞു, തെരഞ്ഞെടുപ്പിന്റെ കോലാഹലങ്ങളൊക്കെ കെട്ടടങ്ങി. അപ്പോഴും നവീൻ ബാബുവിനെ കുറിച്ച് ചാനലുകൾ മിണ്ടുന്നില്ല. ഇപ്പോഴും ആ തെരഞ്ഞെടുപ്പിന്റെ അനുരണനങ്ങളെ കുറിച്ചാണ് ഇപ്പോഴും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് നവീൻ ബാബുവിന്റെ ഈ മരണം എങ്ങനെയാണ് നടന്നതെന്നും അദ്ദേഹം ആത്മഹത്യ ചെയ്താണെങ്കിൽ അതിനുള്ള യഥാർത്ഥ കാരണമെന്തെന്നും വാതിൽ തുറന്നിട്ടടക്കമുള്ള കയറെവിടെ എന്നതിനടക്കമുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചിട്ടുള്ള വിവരങ്ങൾ സാധാരണ ജനം, അതായത് ഒരു വിവാദമായ ജനമറിഞ്ഞ ഒരു വിഷയമായതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് തരത്തിലുള്ള ഒരു കേസും അന്വേഷിക്കുമ്പോൾ അതിന്റെ തെളിവുകൾ ശേഖരിച്ചു വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം അന്വേഷണ ഏജൻസിക്കുണ്ട്. ഇവിടെ എത്രത്തോളം അത്തരത്തിലുള്ള തെളിവുകൾ അന്വേഷിക്കുന്നുണ്ട് എന്നതിൽ സംശയമാണ്. ഇവിടെ നവീൻ ബാബുവാണ് മരണപ്പെട്ടത്. പ്രതിസ്ഥാനത്തുള്ളത് പി പി ദിവ്യ എന്ന പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അതും ഭരണപക്ഷത്ത് കണ്ണൂരിന്റെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു പാർട്ടി നേതാവ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ജില്ലാ കളക്ടർ ആരോപണ വിധേയനായി നിലനിൽക്കുന്നത്. പിന്നെ ഇവരുടെയൊക്കെ ബിനാമിയായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന പ്രശാന്തൻ എന്ന മറ്റൊരു വ്യക്തി. ഈ മൂന്ന് പേരെ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായും ചില വിവരങ്ങൾ പോലീസ് ശേഖരിച്ച് വെക്കേണ്ടതുണ്ട്, ഇപ്പോഴായാലും അത് എപ്പോഴായാലും അത് ഉപയോഗിക്കുന്നതിലേക്ക്. കാരണം ഓരോ ദിവസം കഴിയുന്തോറും തെളിവുകൾ നശിച്ചു പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നവീൻ ബാബുവാണ്, അതായത് ഒരു എ ഡി എം ആണ് ഇവിടെ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് മുന്നിലുള്ള തെളിവുകൾ ആകെ പ്രത്യക്ഷമായി നിൽക്കുന്നത് പി പി ദിവ്യയുടെ ആ ഒരു പ്രസംഗം മാത്രമാണ്. പ്രസംഗം എന്നതിനെ പറയാൻ പറ്റില്ല, അദ്ദേഹത്തെ ആക്ഷേപിച്ച് അപമാനിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആ ഒരു ആസൂത്രിത നീക്കം, ആ നീക്കത്തെക്കുറിച്ചുള്ള വീഡിയോ തെളിവുകൾ മാത്രമാണ് ഇന്ന് പോലീസിന്റെ കയ്യിലുമുള്ളത്, ജനങ്ങൾക്കും അറിയാവുന്നത്. പക്ഷെ അതിനപ്പുറം അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പി പി ദിവ്യ, ജില്ലാ കളക്ടർ പ്രശാന്തൻ, ഇവരുമായിട്ടുള്ള ഫോൺ സംഭാഷണം, അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ, അതുപോലെ നവീൻ ബാബുമായിട്ടുള്ള സംഭാഷണങ്ങൾ, മറ്റാരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നവീൻ ബാബുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫോൺ സന്ദേശങ്ങൾ, സംഭാഷണങ്ങളൊക്കെ ശേഖരിച്ച് തെളിവുകളായി വെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എത്രത്തോളം അത്തരം തെളിവുകൾ ശേഖരിച്ച് വെക്കുന്നുണ്ട് എന്നറിയില്ല. കാരണം ഈ ടെലിഫോൺ കമ്പനികൾ മൂന്ന് മാസം വരെ മാത്രമാണ് ഇത്തരം രേഖകൾ സൂക്ഷിച്ചു വെക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ശേഖരിച്ചു വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അതിനെക്കുറിച്ച് അന്വേഷണത്തിന് ഇറങ്ങിയാൽ ഒരു മാസത്തെ തെളിവുകൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതണം. യഥാസമയം ഇത്തരത്തിൽ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടോ എന്നും അറിയില്ല. ഇല്ല എന്ന് വിശ്വസിക്കാനാണ് കേരളത്തിലെ ജനങ്ങൾക്കിഷ്ടം. കാരണം ഏഴ് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു K S R T C driver അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി തിരുവനന്തപുരത്തിന്റെ മേയറും ഒരു എം എൽ എയും അവരുടെ മറ്റു മൂന്ന് കുടുംബാംഗങ്ങളും കൂടി ചേർന്ന് നാടകം കളിച്ച് ആക്ഷേപിച്ചത് നമ്മൾ കണ്ടതാണ്. അതിൽ പ്രതിസ്ഥാനത്ത് ഇന്ന് നിൽക്കുന്ന ആ വ്യക്തി യദു, അദ്ദേഹം കൊടുത്ത ആദ്യ കേസ്, പരാതി കൊടുത്തിട്ടുള്ള മേയർക്കെതിരെയും എം എൽ എക്കെതിരെയും കൊടുത്തിട്ടുള്ള ആ പരാതി ആ പരാതി സ്വീകരിക്കാതെ പിന്നീട് കോടതി മുഖാന്തരം സ്വീകരിച്ച ശേഷവും തെളിവുകൾ ശേഖരിച്ചു വെക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു എന്ന് പിന്നീട് നമ്മൾ കണ്ടതാണ്. അതായത് പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ അത്തരമൊരു സംഭവം നടന്നതായോ, അത്തരത്തിൽ അവിടെ ഒരു വിലങ്ങിട്ട് കാറ് നിർത്തിയതായോ, അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി നടത്തിയതായോ, മേയർ ആ ഡ്രൈവർ ഡോർ തുറന്നിട്ട് കെ എസ് ആർ ടി C ഡ്രൈവറോട് സംസാരിച്ചതായോ യാതൊരു ദൃശ്യങ്ങളും യാതൊരു തെളിവുകളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് റിപ്പോർട്ട് കൊടുത്തത്. അതായത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ മുഴുവനും ലൈവായി കണ്ടുകൊണ്ടിരുന്ന ഒരു സംഗതി ഇന്നും ഇന്റർനെറ്റിലുള്ള ഇന്നും എല്ലാ മീഡിയകളിലും എല്ലായിടത്തും ഉള്ള ആ വീഡിയോ ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ കണ്ണൂരിൽ എ ഡി എമ്മിന്റെ ടെലിഫോൺ വിവരങ്ങൾ ഇനി ഏത് കാലത്ത് കണ്ടെത്തുമെന്നാണ്? യദുവിന്റെ കാര്യത്തിൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. കെ എസ് ആർ സി ബസ്സിന് സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു, അതിന്റെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്നത്. അതായത് Sachin Dev M L A വാഹനത്തിനുള്ളിൽ കയറിയെന്നും അതുപോലെ ഇവർ ആരോപിച്ച രീതിയിൽ വാഹനം ഓടിയിട്ടുണ്ടോ, വിലങ്ങ് കയറിയിട്ടുണ്ടോ, റോങ് ഡ്രൈവിംഗ് ആയിരുന്നോ എന്നൊക്കെ അറിയാൻ തക്കവണ്ണമുള്ള രേഖയായിരുന്നു ആ മെമ്മറി കാർഡ്. എന്നാൽ പോലീസ് ഇത് സംബന്ധിച്ചുള്ള കേസ് വാദിയായാലും പ്രതിയായാലും പോലീസ് കേസ് വന്നിട്ടും ആ രേഖ എടുത്ത് സൂക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ദിവസങ്ങൾക്ക് ശേഷം കെ എസ് ആർ ടി സിയെ കൊണ്ട് ഒരു പരാതി കൊടുപ്പിച്ച്, മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു പരാതി കൊടുപ്പിച്ച് അത് കണ്ടെത്തിയില്ല എന്നൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മൂന്ന് മാസം കഴിയുമ്പോൾ, ഒരു മൂന്ന് മാസം കഴിയുന്ന സമയത്ത് പി പി ദിവ്യ കേസിൽ ഒരുപക്ഷെ ടെലിഫോൺ വിവരങ്ങൾ ലഭ്യമായില്ല അല്ലെങ്കിൽ ലഭ്യമല്ല എന്ന വിവരം ഒരുപക്ഷെ റിപ്പോർട്ടായി കൊടുക്കുമായിരിക്കും. കാരണം മൂന്ന് മാസം കഴിഞ്ഞായിരിക്കും ഇത്തരത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നതെങ്കിൽ പോലീസ് ടെലിഫോൺ കമ്പനികളോട് റിപ്പോർട്ട് ചോദിക്കുക. അപ്പോഴേക്കും തെളിവ് നശിച്ചിട്ടുണ്ടാവും, അവർക്ക് കൊടുക്കാൻ കഴിയില്ല. നവീൻ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ട്, മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള കേസ് പരിശോധിക്കണമെങ്കിൽ, അതിന്റെ നാൾവഴികൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആസൂത്രിതമായ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇത് ദിവ്യയിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണെന്നും ആ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം പി പി ദിവ്യയുടെ പ്രസംഗമാണെന്നും പറഞ്ഞുകൊണ്ട് ആ പി പി ദിവ്യ എന്ന ഒരൊറ്റ പ്രതിയിൽ ഇത് ഒതുക്കി നിർത്തി നവീൻ ബാബു ആത്മഹത്യ ചെയ്താണ് എന്ന് മറ്റെന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തുകയോ അല്ലെങ്കിൽ കാരണം കണ്ടെത്താതിരിക്കുകയോ ചെയ്തുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കാനാണ് നിലവിലെ സാധ്യത എന്നാണ് യദുവിന്റെ കേസെടുത്ത് മുന്നിൽ വെക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അത് മനസ്സിലാക്കിയിട്ടാവണം നവീൻ ബാബുവിന്റെ കുടുംബം ഈ തെളിവുകൾ, ഈ ടെലിഫോൺ തെളിവുകൾ എടുത്തു വെക്കണം എന്നാവശ്യപ്പെടുന്നത്. ഇവിടെ നമ്മൾ രസകരമായി ചിന്തിക്കേണ്ട ഒരു കാര്യം, നവീൻ ബാബുവിന്റെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടെലിഫോൺ സന്ദേശങ്ങളും മറ്റ് തെളിവുകളെല്ലാം ശേഖരിച്ചു വെക്കേണ്ടത് ഇവിടുത്തെ അന്വേഷണ ഏജൻസിയാണ്. ആ അന്വേഷണ ഏജൻസി എന്ത് ചെയ്യണമെന്ന് ഓരോ തവണയും പറഞ്ഞു കൊടുക്കേണ്ട ഗതികേടിലേക്ക് നവീൻ ബാബുവിന്റെ കുടുംബം പോവാണ്. അപ്പോൾ ആരാണ് ഇവിടെ ഈ കേസ് അന്വേഷിക്കുന്നത്? എങ്ങനെയാണ് അന്വേഷിക്കുക?
സത്യത്തിൽ എത്രയും പെട്ടെന്ന് പുറത്തുനിന്നുള്ള ഒരു അന്വേഷണ ഏജൻസി വരണം, കേരളത്തിന് പുറത്തുനിന്നുള്ള ഒരു അന്വേഷണ ഏജൻസി വരണം. വന്നതിന് ശേഷം കഴിയുന്നതും വേഗം എല്ലാ തെളിവുകളും ശേഖരിച്ചു വെക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ തെളിവുകൾ നശിച്ചുകൊണ്ട് ഈ കേസ് ഒന്നുമല്ലാതായി തീരും. ഇവിടെ നവീൻ ബാബുവിന്റെ കുടുംബം ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവർ തെളിവന്വേഷിച്ച് പോകുന്നുണ്ടെങ്കിലും പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പാർട്ടിയെ അപമതിക്കുന്ന വിധത്തിലോ എന്തെങ്കിലും ചെയ്യുന്നതായി ഇവിടെയും ആരും സംസാരിച്ച് കണ്ടില്ല. അപ്പോൾ പാർട്ടിയുടെ ഒരു നീക്കം അല്ലെങ്കിൽ എല്ലാം പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇത് ഒതുക്കി തീർക്കാൻ എന്തെങ്കിലും ഒരു പദ്ധതിയുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട സാഹചര്യമാണുള്ളത്. നിലവിലുള്ള സ്ഥിതിയിൽ തെളിവുകൾ നശിക്കും എന്ന് ഉറപ്പായിരിക്കെ ഈ തെളിവുകൾ ശേഖരിച്ചു വെക്കണം എന്നാവശ്യപ്പെട്ടതൊഴികെ മറ്റൊരു ഏജൻസി അന്വേഷിക്കണം എന്നതിനെക്കുറിച്ച് യാതൊരു ആവശ്യവും കുടുംബം ഉന്നയിച്ചതായി കാണുന്നില്ല. എന്നാൽ അവസാനം തെളിവുകളെല്ലാം നശിച്ച ശേഷം മറ്റൊരു അന്വേഷണ ഏജൻസി വന്നിട്ടും കാര്യമില്ല. മൊബൈൽ കമ്പനികളിൽ നിന്ന് ആവശ്യമായ വിവരങ്ങൾ ശേഖരിച്ചു വെക്കണം, ആ ഡാറ്റ ശേഖരിച്ചു വെക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടത് നമ്മുടെ പോലീസിന്റെ വീഴ്ച അല്ലെങ്കിൽ നിലവിലുള്ള അന്വേഷണ വിഭാഗത്തിന്റെ വീഴ്ച കണ്ടിട്ടാണ് എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നുണ്ട്. പക്ഷേ അത് യഥാസമയം അത് കളക്ട് ചെയ്ത് വെക്കും, അത് ശേഖരിച്ചു വെക്കും എന്നതിനെ കുറിച്ച് യാതൊരു ഉറപ്പും നിലവിലെ സാഹചര്യത്തിൽ കാണാൻ കഴിയില്ല എന്നാണ് ഇതുവരെയുള്ള മറ്റു കേസുകൾ, വിശേഷിച്ച് യദുവിന്റെ കേസ്, അതുപോലെ സിദ്ധാർത്ഥന്റെ കേസൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാം നഷ്ടപ്പെടുന്നതിന് മുമ്പാണ് തെളിവുകൾ കണ്ടെത്തി പോകേണ്ടത്. എല്ലാം നഷ്ടപ്പെടുന്നതിന് മുമ്പാണ് ആ തെളിവുകൾ ശേഖരിച്ചു വെക്കേണ്ടത്. അല്ലാതെ ആ തെളിവുകൾ ശേഖരിക്കുന്നതിലേക്ക് ആ അന്വേഷണ ഏജൻസിയെ ഉന്തിത്തള്ളി കൊണ്ടുപോകേണ്ട ഒരു ഗതികേട് ആരാണോ പരാതിക്കാർ അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്വേഷണ ഏജൻസിയുടെ കാര്യവും കാര്യക്ഷമതയും ഒന്ന് നോക്കേണ്ടതാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഭരണ സംവിധാനം, ഇവിടെ നീതി പുലരണം, നീതി സംവിധാനങ്ങൾ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ കിട്ടണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ഉണ്ടോ, ഒരു ഭരണ സംവിധാനം ഉണ്ടോ എന്നും ചിന്തിക്കണം.